ഹലോ ഗൈസ്, അപ്പോൾ നമ്മളെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് എവിടെയാണ് പോകുന്നത് വെച്ചാൽ നമ്മൾ അഴീക്കലിലേക്ക് പോകുന്നത് ഗൈസ്. അപ്പം അഴീക്കലിൽ നമ്മളൊരു ബന്ധുവിൻ്റെ കല്യാണമുണ്ട്, അടുത്തേക്കാണ് പോകുന്നത്. നമ്മൾ അഴീക്കലിനാട്ടോ പറയല്, ചിലപ്പം പത്രത്തിലും ഇങ്ങനെ ഇങ്ങനെ വാർത്തയിലും വരില്ലേ. അപ്പം അതിൽ അഴീക്കോട് അഴീക്കലെല്ലാം കാണിക്കും. അപ്പം നമ്മൾ അഴീക്കലിനാണ് പറയല്. അപ്പം നമ്മളിപ്പോൾ അവിടെ കല്യാണത്തിന് പോവുകയാണ്. അപ്പോൾ ഗൈസ്, ഇവിടെ കുറേ നല്ല ചെയറൊക്കെ ഉണ്ട്, നല്ല കുഷ്യനെല്ലാം ഇല്ല, നല്ല ചാരാൻ പറ്റുന്ന ചെയറൊക്കെയാണ് ഉള്ളത്. സാധാരണ ബോട്ടിനെ അപേക്ഷിച്ച് നിൽക്കാൻ സ്പേസ് അല്ല, ഇരിക്കാനുള്ള സ്പേസ് നല്ലോണം കൂടുതലുണ്ട്. മാത്രമല്ല നല്ല കസേരയെല്ലാം ഉണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ബോട്ടിൽ കയറുന്നത്. എൻ്റെ ഫസ്റ്റ് അനുഭവം തന്നെ ഇങ്ങനെയായി. പഴയല്ല ഗൈസ്, മുമ്പത്തെ ബോട്ടുകളെ കുറിച്ച് എനിക്ക് കേട്ടറിവേലും, ഞാൻ ഇതുവരെ കയറിയിട്ടില്ല. ഒന്ന് കയറിയാൽ കൊള്ളാമെന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ നേരെ കല്യാണത്തിൻ്റെ അടുത്തേക്ക് പോയിക്കൊണ്ട് നിൽക്കുവാണ്. ഇങ്ങനെ ബോട്ടിങ്ങനെ കുതിച്ച് കുതിച്ച് മെല്ലെ മെല്ലെ പോവുകയാണ് ഗൈസ്. അപ്പം ഇതൊക്കെ ഒരു രസമാണ്. അപ്പോൾ ബോട്ടിൽ നിങ്ങൾ പോകാൻ പറ്റുന്ന എന്തായാലും പോവാം. അപ്പോൾ ഗൈസ്, അതാണ് മുങ്ങിക്കപ്പൽ. ഞാനാദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു മുങ്ങിക്കപ്പൽ നേരിട്ട് കാണുന്നത്. ഇത്രയും വലുതല്ല, ചെറുതും കണ്ടിട്ടില്ല ഗൈസ്. ഇതൊരു ബോട്ടാണോ കപ്പലാണോ? എനക്കൊരു ബോട്ടായിട്ടാണ് ഗൈസ് തോന്നുന്നത്. കപ്പലിന് മറ്റേ വലിയ എന്തെല്ലോ ഇതെല്ലാം വേണ്ടേ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് ചെറിയ ബോട്ടെല്ലാം ഉണ്ട് ഗൈസ്. നമ്മളെ നാട്ടിലെ വലിയ തോണികളെ അപേക്ഷിച്ച് നോക്കുമ്പം ഇതിൻ്റെ ഇടയ്ക്ക് അതെല്ലാം ചെറുതാണ്. ചെറിയ തോണികളെ അതിൻ്റെ അടുത്ത് നോക്കുമ്പോൾ അത് വലുത്. നിങ്ങൾക്ക് മനസ്സിലാവേണ്ട അറിയില്ല ഗൈസ്. അപ്പം ഇതാണ് പണ്ട് ബോട്ട് ജെട്ടി ഉണ്ടായത്. അപ്പം അങ്ങാണ് നമുക്ക് ശരിക്കും ഇറങ്ങേണ്ട ബോട്ട് ജെട്ടി. ആടുന്ന് ഒരാൾ കൈ ചൂണ്ടുന്നുണ്ടായിരുന്നു അത്. അപ്പോൾ ഗൈസ്, ഈടെയാണ് പഴയത് ഉണ്ടായത്. അപ്പം ഇതിപ്പോൾ പണി നടക്കുവാണ്, അതാണ് ഈടെ ഇല്ലാത്തത്. അപ്പോൾ ഗൈസ്, നമുക്ക് ഇറങ്ങേണ്ട ബോട്ട് ജെട്ടി കുറച്ചപ്പുറത്താണ് എന്നാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഞാൻ നേരത്തെ പറഞ്ഞതെന്ന് അറിയില്ല ഗൈസ്. അപ്പം നമ്മൾ ആടത്തേക്ക് ഇപ്പം മെല്ലെ മെല്ലെ മന്ദം മന്ദം പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇവിടെ നമ്മളെ ബോട്ട് പോകുന്നിടത്ത് തിരമാല പോലെ ഉണ്ട്. അപ്പം ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക്, ഷെയർ ചെയ്യാം. അപ്പം സബ്സ്ക്രൈബ്.